നമ്മൾ തലവെച്ച് കിടക്കുന്നതിൻ്റെ ആ ഒരു ദിക്ക്, ആ ഒരു ദിശയ്ക്ക് വലിയ പ്രാധാന്യം ഫെങ്ഷുയിലുണ്ട്. നമ്മുടെ വാസ്തുവിലും അത് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുമ്പോൾ കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് വലതുവശം ചരിഞ്ഞെണീക്കാനാണ് വാസ്തുവിൽ പറയുന്നത്. ഒരു കാരണവശാലും വടക്കോട്ട് തലവെച്ച് കിടക്കരുതെന്നും പറയുന്നു. അപ്പം ഒരു ഗൃഹനാഥൻ വടക്ക് വെച്ചിട്ട് തലവെച്ച് കിടക്കാൻ പാടില്ല. ഗൃഹനാഥനല്ല, ആരും വടക്ക് വെച്ചിട്ട് തലവെച്ച് കിടക്കാൻ പാടില്ല. ഇതെന്താണ് vastu പറയുന്നതാണ്. അതേസമയം ഫെങ്ഷുയിൽ പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, അതായത് നിങ്ങൾ ജനിച്ച വർഷം. ആ ജനിച്ച വർഷത്തിൽ നിങ്ങൾക്ക് ഒരു കുവാ നമ്പറുണ്ട്. ഇപ്പോഴത്തേക്ക് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ പലതവണ ഇത് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഇത് വളരെ റിസൾട്ട് കിട്ടുന്നതും ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി ഇത് പറയുന്നത്. ഈ ഒരു ഡയറക്ഷൻ മാറിയത് കൊണ്ട് തന്നെ ഒത്തിരി പ്രശ്നങ്ങളുള്ള ആൾക്കാരും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തി നാല് ജൂൺ ജൂൺ പത്തെന്ന് വെച്ചു, പത്താം തീയതി ജനിച്ച ഒരാൾ, ഒരു ജെൻസാണ്, പേര് രഞ്ജിത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ജനിച്ച ഒരു വ്യക്തി. ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ, അതായത് ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഇത്രയും സാധനം കിട്ടിയാൽ നമുക്ക് ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ കണ്ടുപിടിക്കാൻ പറ്റും. ജനിച്ച വർഷം, മാസം, ദിവസം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ എന്ന് പറയുന്നത് പിന്നെ ഇതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. ഈ രണ്ട് ഡിജിറ്റിൽ നിങ്ങളെ കൂട്ടുന്നു, അതായത് ഈ ഇയറിന്റെ അവസാനത്തെ രണ്ട് അക്കങ്ങൾ, അതായത് സെവൻ പ്ലസ് ഫോർ, അങ്ങനെയാണെങ്കിൽ എത്ര കിട്ടും? പതിനൊന്ന് കിട്ടും. അപ്പൊ രണ്ട് അക്കമാണ് കിട്ടിയത്. ഒറ്റ അക്കം കിട്ടുന്നത് വരെ ഇതിനെ കൂട്ടണം. അപ്പം വൺ പ്ലസ് വൺ അപ്പൊ ടു ആവും. അപ്പൊ നമുക്ക് എത്ര കിട്ടി? ഇതിൽ നിന്ന് എടുത്ത് കിട്ടിയ സംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ്. അതായത് ജെൻസിന് കോമൺ ആയിട്ടുള്ള നമ്പർ എന്ന് പറയുന്നത് പത്താണ്. ഇത് കണ്ടുപിടിക്കാനായിട്ട് ഈ പത്തിൽ നിന്ന് ഈ രണ്ട് കുറയ്ക്കും. അപ്പോൾ അവസാനത്തെ രണ്ട് അക്കങ്ങൾ തങ്ങളെ കൂട്ടുന്നു. ഏഴും നാലും കൂടെ കൂട്ടുമ്പോൾ പതിനൊന്ന് കിട്ടും. അത് ഒന്നും ഒന്നും കൂടെ കൂട്ടുമ്പോൾ രണ്ട് കിട്ടും. അപ്പൊ രണ്ട് നമുക്ക് കിട്ടി. എന്നിട്ട് കോമൺ ആയിട്ടുള്ള ഒരു ഫോർമുല നമ്പർ എന്ന് പറയുന്നത് പത്താണ്. ഈ പത്തിൽ നിന്ന് നമ്മൾ ഈ രണ്ട് കുറയ്ക്കുന്നു, ഈ കിട്ടിയ സംഖ്യ കുറയ്ക്കുന്നു. ജെൻസിനാണെങ്കിൽ, സ്ത്രീക്കാണെങ്കിൽ അഞ്ചിന്ന് പ്ലസ് ചെയ്യുകയാണ് വേണ്ടത്. കുറയ്ക്കുന്നു, കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? എട്ട് കിട്ടും. അപ്പം ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ എത്രയാണ്? കെ യു എ, കുവാ നമ്പർ. കുവാ നമ്പർ വന്നിട്ട് എട്ടാണ്. അപ്പോൾ ഓരോ കുവാ നമ്പറുകാർക്കും നാല് ദിക്ക് ഭാഗ്യവും നാല് ദിക്ക് ദോഷവുമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭാഗ്യ ദിക്കെന്ന് പറയുന്നത് south west, west, north west, north east, ഇത് നാലുമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗ്യ ദിക്കുകൾ. അപ്പം ഇദ്ദേഹത്തിന് തലവെച്ച് കിടക്കാൻ നോക്കിയിരിക്കാനൊക്കെയുള്ള നല്ല നാല് ഡയറക്ഷൻസ് ഏതാണ്? തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്. അപ്പം നോർമൽ വീട്ടിൽ, അതായത് ദിക്കുകളുടെ വീട്ടിൽ ഇദ്ദേഹത്തിന് എങ്ങനെ കിടക്കാൻ പറ്റും? അതായത് ഇതാണ് ഒരു ബെഡ്റൂം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇദ്ദേഹം ഇത് തെക്ക്, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്, ഇത് തെക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് കിഴക്ക്, ഇത് തെക്ക് കിഴക്ക്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം എങ്ങനെ തല വെച്ച് കിടക്കണം? പടിഞ്ഞാറോട്ട് തല വെച്ച് കിടക്കണം. ഇതാണ് ഇദ്ദേഹത്തിന്റെ ബെഡിന്റെ പൊസിഷൻ. തല ഇവിടെ വരണം.
പടിഞ്ഞാറ് തലവെച്ച് കിടക്കണം. ഇതല്ലേ വെസ്റ്റ്, പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കണം. അപ്പോൾ ഓരോ ഗൃഹനാഥനും അദ്ദേഹത്തിന്റെ കുവാ നമ്പർ കണ്ടുപിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാഗ്യദിക്കിലേക്ക് തലവെച്ച് കിടക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാം നല്ല നല്ല കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ഇത് നാലും ഇദ്ദേഹത്തിന്റെ ഭാഗ്യദിക്കാണ്, ഇത് നല്ല കാര്യങ്ങൾ. ഇതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനോ ഈസ്റ്റ് വെസ്റ്റ് ഈസ്റ്റ് നോർത്ത് ഒക്കെയോ ഇദ്ദേഹത്തിന് ബാഡ് ഡയറക്ഷനാണ്. അപ്പൊ നമ്മുടെ ഇതിൽ എന്താ പറഞ്ഞാക്കുന്നത്, ഈസ്റ്റിലോട്ടോ സൗത്തിലോട്ടോ തലവെക്കാനാണ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്റിലോട്ടോ സൗത്തിലോട്ടോ തലവെച്ചാൽ എന്താണ്, ഇദ്ദേഹത്തിന്റെ ബാഡ് ഡയറക്ഷൻ ആയിരിക്കും. അപ്പം ഒരു കാരണവശാലും വടക്ക് തലവെക്കാൻ പാടില്ല. രണ്ട്, ഫെങ്ഷു പ്രകാരം ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുക, അതിൽ നിന്ന് കുവാ നമ്പർ കണ്ടുപിടിക്കുക, ആ കുവാ നമ്പർ പ്രകാരം അദ്ദേഹത്തിന്റെ ലക്കി ഡയറക്ഷൻ കണ്ടുപിടിക്കുക, ആ ലക്കി ഡയറക്ഷനിൽ തലവെച്ച് കിടക്കുക. ഇതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് ഈ ഡയറക്ഷൻ അല്ലാതെ പിന്നെ തലവെച്ച് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ തലവെച്ച് കിടക്കണം, അത് ബെഡ് ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല. അപ്പൊ വെസ്റ്റ് കുവാ നമ്പറുകാർക്ക് ഈ പിന്നെ ദിക്കിലുള്ള വീടുകളിൽ ഒരേ ഒരു ഡയറക്ഷനേ ഉള്ളൂ, അത് വെസ്റ്റാണ്. അപ്പോൾ അവരവരുടെ ഭാഗ്യദിക്ക് കണ്ടുപിടിച്ച് ആ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു പ്രധാന ഡോറിന് നേരെ തല വരാൻ പാടില്ല, പ്രധാന ഡോറിന് നേരെ കാല് വരാൻ പാടില്ല, ബെഡ്റൂമിന്റെ ഡോറിന്റെ നേരെയും തലയോ കാലോ വരാൻ പാടില്ല. അതുപോലെ ടോയ്ലറ്റിന്റെ ഭിത്തിയിൽ മുട്ടിച്ച് ബെഡ് തല വെച്ച് കിടക്കാനും പാടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ കിടക്കുമ്പം തല ശക്തമായൊരു ഭിത്തിയുടെ പുറകിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി ഫെങ്ഷുവിലെ ചില ടൂളുകൾ പരിചയപ്പെടുത്താം. ഇതിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ ഓരോരുത്തരും ജനിച്ചു, ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം തന്നെ എടുക്കാം. ഇദ്ദേഹം ജനിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. അപ്പം ഈ ഒരു വർഷത്തിൽ ഒരു അനിമൽ ഉണ്ട്. ഇദ്ദേഹം ജനിച്ച വർഷത്തിലെ അനിമൽ എന്ന് പറയുന്നത് ടൈഗർ ആണ്. നിങ്ങൾക്ക് നെറ്റിൽ അടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. രണ്ടായിര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ ഫെങ്ഷു അനിമൽ ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ടൈഗർ എന്ന് കാണാൻ പറ്റും. ഒരു അനിമലിന് ഒരു സീക്രട്ട് ഫണ്ട് ഉണ്ട്. ടൈഗറിന്റെ സീക്രട്ട് ടൈഗറിന്റെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് മറ്റേ ബോറാണ്, അതായത് പന്നിയ, പിഗ്. അപ്പം ഈ ടൈഗറിന്റെ ഒരു കാർഡും ബോറിന്റെ ഒരു കാർഡും കൂടെ ഇദ്ദേഹം കൈവശം കൊണ്ട് നടക്കുന്നത് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് സഹായിക്കാവുന്നതാണ്. ഇതാണ് ടൈഗറിന്റെ കാർഡ്. അപ്പം ഇതിനകത്ത് ഒരു ഗോൾഡ് കളറിൽ ഇങ്ങനെ പ്ലേറ്റ് ചെയ്തിട്ടുള്ള ഒരെണ്ണമുണ്ട്. ഇതിന്റെ ഒരു സൈഡിൽ ഗ്രീൻ താര എന്ന് പറഞ്ഞിട്ട് ഒരു ഗോഡുണ്ട്. മറു സൈഡിലെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈഗറിന്റെ സിമ്പലാണ്. അപ്പൊ ഇതിന്റെ പിഗിന്റെ ഉണ്ട്, പിഗിന്റെയും കൂടെ കൈവശം കൊണ്ട് നടക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് പറ്റും. അപ്പോൾ ഇത് മൊത്തത്തിൽ പന്ത്രണ്ട് അനിമൽസ് ഉണ്ട്. ഓരോരുത്തർക്കും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് ഒരു അനിമൽ ഉണ്ട്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ജനിക്കുന്ന കുഞ്ഞിന്റെ അനിമൽ എന്ന് പറയുന്നത് ഡ്രാഗൺ ആണ്. കാരണം ഇത് ഡ്രാഗൺ ഇയർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഡ്രാഗന്റെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് ഏതാണ്?
പിന്നെ റൂസ്റ്ററാണ്. അപ്പം അവരുടെ അനിമൽ ഡ്രാഗണും സീക്രട്ട് ഫ്രണ്ട് റൂസ്റ്ററുമാണ്. ആ കുട്ടിക്ക് ഇപ്പം എന്നെ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞതാണ്. പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് ജനിച്ച കുട്ടിക്കാണെങ്കിലും ഡ്രാഗണാണ്. കാരണം പന്ത്രണ്ട് അനിമൽസ് ആണ്. അപ്പൊ അതാണ് ഞാൻ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് വരും. അപ്പൊ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വൈറ്റ് ക്രിസ്റ്റൽസിന്റെ മാല, ലോക്കറ്റ്, പെൻഡന്റ് ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ധരിക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ടൂളാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി, ദൃഷ്ടി തട്ടാതൊക്കെ ഇരിക്കാനായിട്ട് ഈ ലാവയും ബ്ലൂ ഐയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.